നമസ്കാരം. നിങ്ങൾ കരോളിസിൻഡ്രോം എന്ന് കേട്ടിട്ടുണ്ടോ? കരോളി എന്നത് ഒരു ജാപ്പാനീസ് വാക്കാണ്. അമിതമായ ജോലിഭാരം കൊണ്ടുണ്ടാകുന്ന അകാല മരണത്തെയാണ് കരോളി എന്നുള്ള വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലുണ്ട് കരോളിസിൻഡ്രോം. അതെങ്ങനെയാണ്? പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെല്ലാം അമിതമായി ജോലി എടുപ്പിക്കുന്ന പ്രവണതയുണ്ട്. ബാംഗ്ലൂരിൽ അങ്ങനെ ഒരു കുട്ടി മരിച്ചത് നിങ്ങൾ കേട്ട് കാണും. അമിതമായ ജോലി എടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സും മറ്റുമൊക്കെ അവരുടെ ജീവിതത്തെ തന്നെ അപഹരിക്കുകയാണ്. വർക്ക് ഹോളിക്കായിട്ടുള്ള ആളുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എപ്പോഴും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുക. മറ്റൊരു കൂട്ടർ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി അമിതമായി ജോലി ചെയ്യുന്നവരാണ്. 19 മണിക്കൂർ 18 മണിക്കൂറൊക്കെ അവർ ജോലി ചെയ്യുന്നുണ്ട്. അതൊക്കെ കരോളി സിൻഡ്രോമിന് കാരണമാകും. അപ്പോൾ നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നത് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദമെന്നുള്ളതാണ്. അപ്പോഴും 8 മണിക്കൂറേ ജോലി പറയുന്നുള്ളൂ. ബാക്കി 8 മണിക്കൂർ വിനോദത്തിനും പോകണം, 8 മണിക്കൂർ വിശ്രമത്തിനും പോകണം. അങ്ങനെ നമ്മുടെ ജീവിതം ക്രമീകരിക്കുകയാണെങ്കിൽ കരോളി സിൻഡ്രോമിന് നമ്മൾ അടിമയാവുകയില്ല.